ഹായ് ഗൈസ്, അപ്പോൾ ഇങ്ങനെ ഇന്ന് 15-ാം തീയതി സൺഡേ ഓണമല്ല. അപ്പോൾ കുർത്തയൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ മുണ്ട് അപ്പൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് രാവിലെ പള്ളിയിൽ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. രാവിലെ 7 മണിയുടെ കുർബാനയ്ക്കാണ് പോണത്. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. അപ്പോൾ കണ്ണട ഉണ്ടാവില്ല കേട്ടോ ഗൈസ്. അപ്പോൾ കണ്ണട ഞാൻ ചുമ്മാ ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. അപ്പോൾ കണ്ണട ഉണ്ടാകത്തില്ല. അപ്പം അങ്ങനെ പള്ളിയിൽ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു പിള്ളേരുടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഓണത്തിൻ്റെ ഭാഗമായിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല നല്ല നമ്മുടെ അനിയത്തി കുട്ടികളും ചേച്ചിമാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പോൾ എന്തായാലും അവരുടെയൊക്കെ ഡാൻസൊക്കെ കവർ ചെയ്ത് ഇപ്പോഴേക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ പരിപാടി വടംവലിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വലിച്ചുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇട്ടില്ലായിരുന്നു. അതിനുശേഷം നമ്മുടെ റൊട്ടിക്കടി, പിന്നെ ഉറിയടി ഉണ്ടായിരുന്നു. ഉറിയടി നമ്മുടെ ചെറുക്കന്മാർ നമ്മുടെ ഒരുങ്ങിക്കിട്ടേക്കുന്ന നമ്മുടെ ഫ്രണ്ടായിരുന്നു ഫസ്റ്റ് ഉറിയടിക്ക്. നമ്മുടെ അനിയനാണിത്. ഇത് നമ്മുടെ കൂട്ടുകാരനാണ് ജോർജ്. അവനായിരുന്നു ഫസ്റ്റ് അടിച്ചത്, നമ്മുടെ അനിയനാണ്. അപ്പോൾ അത് ജോർജ് അടിക്കണേണ്. അവൻ ലാസ്റ്റ് അടിക്കണ വീഡിയോ ഞാൻ എടുത്തില്ല ഗൈസ്, മറന്നുപോയി ഗൈസ്. അവൻ അടിക്കാനുണ്ട്, അടിച്ചിട്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടും ഉറിയടിക്ക് ശേഷം നമ്മൾ സുന്ദരിക്ക് പൊട്ടുതൊടൽ, കസേരകളി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ റൊട്ടി കടിയുടെ വീഡിയോ മാത്രമേ ഇതിനകത്തില്ല ഗൈസ്. അപ്പം അങ്ങനെ നമ്മൾ ഓണത്തിൻ്റെതായ വലിയ ഗുമ്മൊന്നുമില്ലായിരുന്നെങ്കിലും കസേരകളൊക്കെ പിള്ളേരുടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സുന്ദരിക്ക് പൊട്ടുതൊടൽ, പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇറങ്ങി നടന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞൊരു 11:30 ആയപ്പോഴാണ് വീട്ടിൽ വന്നത് ഗൈസ്. വീട്ടിൽ വരുന്നതിന് മുമ്പ് നമ്മ ഒരു റീലൊക്കെ എടുക്കാനായിട്ടൊക്കെ ഇരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓണാഘോഷം. അപ്പം നിങ്ങളൊക്കെ ഓണമൊക്കെ അടിച്ച് പൊളിച്ചായിരിക്കുമല്ലോ അല്ലേ? ഈ കാരണമാണ് കേട്ടോ ഗൈസ് സുന്ദരിക്ക് പൊട്ട് തൊടല്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് 11:30. അപ്പോൾ ആ സുന്ദരിക്ക് പൊട്ട് തൊടലൊക്കെ കണ്ടില്ലേ ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡാൻസ് വീഡിയോസ്, ഇത് നിങ്ങൾ കാണുന്ന വീഡിയോസും പിന്നെ ഇവൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തത് കഴിഞ്ഞിട്ട് 11:30 ആയപ്പോഴേക്കും വീട്ടിൽ പോയി ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകളെ.